നബിയേ ആമിന പൂവേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേശീയ ഗാനത്തെ വരെ മാറ്റി എഴുതിയ ആളുകളാണ് ഇവര്. എന്നിട്ട് അവർക്കെതിരെ ഒരു കേസിന് പോകാനോ അവർക്കെതിരെ കേസെടുക്കാനോ പോലും നമ്മുടെ രാജ്യത്തിന് ധൈര്യമുണ്ടായിരുന്നില്ല. പോട്ടെ, ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ടൊക്കെ നമ്മുടെ രാജ്യത്തെ മാറ്റേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ അതിക്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ചില എഴുത്തുകാര് പ്രത്യേകിച്ച് യുദ്ധത്തെക്കുറിച്ചോ ഇസ്ലാമിക ഭീകരതയെക്കുറിച്ചോ ഒക്കെ എവിടെങ്കിലും സംസാരിച്ചാൽ ഉടനെ തന്നെ അവരെന്താ ചെയ്യാന്നറിയാമോ? കുറച്ച് കഴിയുമ്പോൾ മാറ്റി വന്ന് പറയും. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഓർക്കുന്നു, യുദ്ധത്തെ വിമർശിച്ച് ഒരു പോസ്റ്റ് വരുന്നു. അവർക്ക് പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായ പൊങ്കാല. സൈബർ ആക്രമണം നടക്കുന്ന സമയത്ത് പൂന്താനത്തിന്റെ വരികൾ ഓർമ്മിപ്പിച്ച് നമ്മുടെ എഴുത്തുകാരി ശാരദക്കുട്ടി കരഞ്ഞു വിളിച്ച് രംഗത്ത് വരുന്നു. അതുപോലത്തെ ഒരു മാപ്പൊന്നും എന്നിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം എന്തെന്നറിയാമോ? നമ്മളെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരാ. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ ഒരു ഉമ്മാക്കി കാണിച്ചാലൊന്നും പേടിച്ചു പോകുന്ന ആളുകളല്ല. പാകിസ്ഥാൻ എന്നത് ഭീകര രാഷ്ട്രമാണ്. ഒരുപാട് ഭീകര സംഘടനകൾ കൊടികുത്തി വാഴുന്ന ഇസ്ലാമിക ഭീകരതയുടെ നെടും തൂണായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യം. ഭീകര സംഘടനകളുടെ യൂണിവേഴ്സിറ്റി എന്നോ ആസ്ഥാനമെന്നോ ഒക്കെ പറയാം. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്ത് സൈനിക സന്നാഹങ്ങളെയൊക്കെ വിന്യസിപ്പിച്ച് നരേന്ദ്രമോദിയുടെ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിച്ചപ്പോൾ യു എസിന്റെ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എന്താ പറഞ്ഞെന്നറിയാമോ? പാകിസ്ഥാനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കണം നരേന്ദ്രമോദി, അതാണ് ലോക സമാധാനത്തിന് ഒരേ ഒരു പോംവഴിയെന്ന്. ലോക സമാധാനത്തിന് പാക്കിനെ തീർത്തേക്കണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ലോക ഭീകരതയുടെ ആസ്ഥാനമാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ സൈനിക നടപടിയായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് എല്ലാവിധ ഭാവുകങ്ങളും എന്നാണ് യു എസ് മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ട്വീറ്റ് ചെയ്ത് ഇന്ത്യയെ അറിയിക്കുന്നത്.
മൊത്തം ലോക ജനങ്ങൾക്ക്, ലോക രാഷ്ട്രങ്ങൾക്കും മുഴുവനും അറിയാം. പാകിസ്ഥാന്റെ ഭീകരത മാത്രമല്ല, ആഗോള ഇസ്ലാമിക ഭീകരത ഏറിയ പങ്കും എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്, എവിടെയാണ് ഭീകരത തളം കെട്ടി നിൽക്കുന്നതെന്ന്, എവിടെയാണ് വിമർശനങ്ങൾ അനിവാര്യമായി വരേണ്ടതെന്ന്, എവിടെ വിമർശിച്ചാൽ ആർക്കാണ് പൊള്ളുന്നത് എന്ന്. ഒരു പക്ഷേ അത് കേരളം കൂടുതലായി കണ്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതും എപ്പോഴാണെന്ന് അറിയാമോ? നമ്മുടെ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്താണ് സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഫെസ്റ്റ്, ജൂതന്മാർ അവർ സന്തോഷത്തോടു കൂടി ഒന്ന് ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ടൊരു ദിവസം തിരഞ്ഞെടുക്കുന്നു. അപ്പോ സംഗീതമല്ലേ, അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ ഇരുന്നിട്ട് പിശാചങ്ങനെ അള്ളാഹുവിനെ വെകിളി പിടിപ്പിക്കത്തില്ലേ? അതിൽ ഭയചകിതരായിട്ടുള്ള കലാപകാരികളായിട്ടുള്ള ഹമാസ് ഭീകരർ അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടി ആ മ്യൂസിക് ഫെസ്റ്റിൽ വന്ന ആയിരത്തി നാനൂറ് പേരെ കൊന്ന് ഇസ്രായേൽ ചോരപ്പുഴ ഒഴുക്കി. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുപോയി ബലാത്കാരം ചെയ്തു കുറെ പേരെ കൊന്നു. തിരിച്ച് ഇസ്രായേൽ അങ്ങോട്ട് തുനിഞ്ഞിറങ്ങി. ഒരു ലക്ഷം പേരെ കൊന്നു. ഇവര് കൊന്നത് ആയിരത്തി നാനൂറ് പേരെ പോയി ചൊറിഞ്ഞു വാങ്ങിച്ചതല്ലേ? ആ സമയത്ത് കേരളത്തിലെ ഇസ്ലാമിക ഭീകരർ ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലായി, പോയി ചൊറിഞ്ഞ് പണി വാങ്ങിച്ചിട്ട് ഇവമാർക്ക് വേണ്ടി കരയാൻ ആൾക്കാരല്ലേ എന്ന് മനസ്സിലായി. എന്നേ ആളുകൾക്ക് ശരിക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. നമ്മളൊക്കെ ശരിക്കും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ജോലി അത് തന്നെയാണ്. ആളുകൾക്ക് കാര്യം അവർ വക്രീകരിച്ചും വളച്ചു കെട്ടിയും പറയുമ്പോൾ നമ്മൾ ഒരു വളച്ചുകെട്ടുമില്ലാതെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കും. ഇവരുടെ ലക്ഷ്യമെന്താ? ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം. അതിന് നമ്മൾ വെയിറ്റ് ചെയ്താലൊന്നും പറ്റില്ല. പെറ്റുപെരുകി ബയോളജിക്കലി വളർത്താമെന്ന് വിചാരിച്ചാൽ അതും നടപ്പില്ല. പിന്നെ അടുത്ത മാർഗം എന്താ? ജിഹാദാണ് മാർഗം. കേരള ഹമാസ് ഭീകരർ ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന കൊടും ഭീകരനായിട്ടുള്ള ഹമാസ് നേതാവിനെ മലപ്പുറത്ത് കൊണ്ടുവന്നൊരു പരിപാടി അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, ഇവരുടെ ഇസ്ലാമിക ഭീകരത ഇവർ ഇരകളോടൊപ്പമല്ല നിൽക്കുന്നത്, വേട്ടക്കാരോടൊപ്പമാ. അങ്ങനെ നിൽക്കുമ്പോഴും മറ്റുള്ളവരുടെ വേട്ടക്കാരുടെയും ഇരയുടെയും ജാതിയും രാഷ്ട്രീയവും ഇവരുടെ പ്രശ്നമാണെന്ന്.
മലപ്പുറത്ത് മുസ്ലിങ്ങൾ നിറ കയ്യടിയോടുകൂടി ഈ ഹമാസ് ഭീകരന്റെ പ്രഭാഷണം സ്വീകരിച്ചത് അതുകൊണ്ടാണ്. ഹിന്ദുക്കൾക്കെതിരെ നിങ്ങൾ ബുൾഡോസർ കയറ്റണമെന്ന് പറഞ്ഞപ്പോൾ അടിപൊളിയെന്ന് പറഞ്ഞ് ഹമാസ് ഭീകരന്മാർ, മലയാളികളായ മലപ്പുറം ഹമാസ് ഭീകരന്മാർ കൈകൊട്ടി ചിരിച്ച പ്രഭാഷണം നെഞ്ചിലേറ്റിയത് എന്തുകൊണ്ടാണ്? ആ പാലക്കാട് തൃത്താലയിലെ ഉറൂസിന് ഈ ഹമാസ് ഭീകരന്മാരുടെ ചിത്രങ്ങളാണ് ആനപ്പുറത്ത് എഴുന്നള്ളത്തിന് കയറ്റിയത്. വഖഫിനെതിരെ, വഖഫ് ഭേദഗതിക്കെതിരെ, വഖഫിനെതിരെ അല്ല കേട്ടോ, വഖഫ് ഭേദഗതിക്കെതിരെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഇവർ ഇരച്ചു കയറിയതും ഈ ഹമാസ് ഭീകരന്മാരുടെ ചിത്രങ്ങളും ഏന്തിയിട്ടായിരുന്നു. ഇതാണോ നിങ്ങളുടെ നാട്ടിലെ സ്വാതന്ത്ര്യ സമരം? ഏ ശരി, ഇവരും കൂടെ പറയട്ടെ.
ഇരുന്നൂറോളം നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തും ആബാലവൃന്ദം ജനങ്ങളെ ബന്ദികളാക്കിയും സ്ത്രീകളെയും കുട്ടികളെയും അതിക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്ത അൽ അക്സ ഫ്ലഡ് എന്ന പേരിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ ഭീകരാക്രമണം ജിഹാദിന്റെയും പ്രതിരോധത്തിന്റെയും മഹത്തായ മാർഗമാണെന്ന് പ്രഖ്യാപിച്ച് ഹമാസ് ആരാധകരായ കേരളത്തിലെ ഒരുപറ്റം രാജ്യവിരുദ്ധരുടെ ക്ഷണിക്കപ്പെട്ട അതിഥിയായി കേരളത്തിൽ ഓൺലൈനായി എത്തി ചിലരെ ആവേശത്തിലാഴ്ത്തിയ ഭീകര നേതാവ് ഖാലിദ് മാർഷൽ ജിഹാദിലൂടെ മാത്രമേ ഇസ്രായേലിനെ കൈവശപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നും ജിഹാദ് മാത്രമേ നമ്മുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുകയുള്ളൂ എന്നും ഖാലിദ് വീഡിയോയിൽ വ്യക്തമാക്കുന്നു. പാലസ്തീനിലെ ജനങ്ങൾ ആയുധങ്ങൾ ഉപേക്ഷിക്കുകയില്ലെന്നും പടിഞ്ഞാറോ കിഴക്കോ ഉള്ള തലസ്ഥാനങ്ങളിലല്ല ഗാസയുടെ ഭാവി തീരുമാനിക്കുന്നത്, മറിച്ച് ജനങ്ങളുടെ അവകാശങ്ങൾ യുദ്ധക്കളത്തിലാണ് നിശ്ചയിക്കപ്പെടുക എന്ന പ്രഖ്യാപനവുമായി ഖാലിദ് മാർഷൽ എന്ന ഹമാസ് ഭീകര നേതാവ് ഇപ്പോൾ ആഗോള ഇസ്ലാമിക തീവ്രവാദികൾക്ക് പുത്തൻ ആവേശമുണ്ടാക്കിക്കൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ستة أكتوبر ما استعادوا سيناء، وبدون سبعة أكتوبر لن نستعيد فلسطين. طريق الجهاد والمقاومة هو الذي يستعيد الأوطان.
ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാരെല്ലാം ഖത്തറിന്റെ സുരക്ഷയിലിരുന്ന തീവ്രവാദത്തിന് നേതൃത്വം കൊടുത്തവരാണ്. എന്നാൽ സയണിസ്റ്റ് ആക്ഷൻ ത്രില്ലറിന്റെ മാസ്മരികത എന്തെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് വിവിധ ഘട്ടങ്ങളിലായി ഓരോരുത്തരെയായി ഇസ്രായേൽ തീർത്തു കളഞ്ഞു. ഹമാസിന്റെ നേതൃപരമ്പരയിൽ ഇനി അവശേഷിക്കുന്ന ഏക ഭീകര നേതാവ് ഖാലിദ് മാർഷൽ എന്നയാൾ മാത്രമാണ്.
ഇവൻ കൊന്നു കേട്ടോ, അത് വേറെ.
ഇദ്ദേഹമാണ് കേരളത്തിലെ ഹമാസ് ആരാധകരെ മലപ്പുറത്ത് കോൾമേർ കൊള്ളിച്ചത്. അതിനു പിന്നാലെ ഖത്തറിലെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മുങ്ങിയ മാർഷലിനെ കുറിച്ച് കാര്യമായ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. യഹിയാ സിൻവർ അടക്കമുള്ള മൂത്ത ഹമാസന്മാർ ഇരുന്ന ഇരിപ്പിൽ ഇസ്രായേൽ തീർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടിട്ടും വായ് തുറക്കാതെ പേടിച്ച് ഒളിച്ചിരുന്ന ഭീകരനാണ് ഇപ്പോൾ അഖില ലോക ഇസ്ലാമിക തീവ്രവാദികളെ മുഴുവൻ ജിഹാദ് കലാപത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിൽ അഭിസംബോധന ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ആസന്നമായിരിക്കുന്ന അപകടം ഇനി ഗാസയിലും വെസ്റ്റ് ബാങ്കിലും മാത്രമായി ഒതുങ്ങുകയില്ലെന്നും ഈജിപ്തും ജോർദാനും സൗദി അറേബ്യ
പോയി ചൊറിഞ്ഞു. ഉറങ്ങിക്കിടന്ന ഇസ്രായേലിലെ സിംഹത്തെ നെതന്യാഹുവിനെ ചവിട്ടി വിളിച്ചു. നെതന്യാഹു തൂത്തുവാരി തറയിലടിച്ചുകൊണ്ടിരിക്കുക. ഇനി അനുഭവിക്കുക, വേറെ വഴിയോ.